ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പെപ്പർ കറിയാണ്. വളരെ രുചികരമായിട്ടുള്ള ചിക്കൻ പെപ്പർ കറി വൈറ്റ് റൈസിൻ്റെ കൂടെ പൊറോട്ട, ചപ്പാത്തി തുടങ്ങിയ എല്ലാ വിഭവങ്ങളുടെ കൂടെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ് ചിക്കൻ പെപ്പർ കറി. അതിന് നമ്മൾക്ക് വേണ്ടത് ഏലക്കായ, കറാമ്പൂ, പട്ട, കുരുമുളക് തുടങ്ങിയ സാധനങ്ങൾ. പിന്നെ 4 ഉള്ളി സ്ലൈസ് ചെയ്തത്, ഒരു 5-6 പച്ചമുളക് നമ്മൾക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് എടുക്കാം. പിന്നെ 4 തക്കാളി സ്ലൈസ് ചെയ്തത്, ഒരു അര ക്യാപ്സിക്കം. ഇത്രയും സാധനങ്ങൾ നമ്മളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പൊടി മസാലകൾ: മഞ്ഞൾപ്പൊടി 1 സ്പൂണ്, ചിക്കൻ മസാല 1 സ്പൂണ്, ജീരകപ്പൊടി 1 സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി നമ്മളിപ്പോൾ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ, ഒരു അര ടീസ്പൂണ് ഇതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മല്ലിപ്പൊടി 2 സ്പൂണ് എന്നിവയാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. ഒരു കാരണവശാലും നമ്മളിതിൽ ചുവന്ന മുളക് പൊടി ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ചെമ്പ് വെച്ച് നമ്മളതിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ഏലക്കായ്, കറമ്പ്, പട്ട തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇട്ട് അതിൻ്റെ കൂടെ സ്ലൈസ് ചെയ്ത ഉള്ളിയും പച്ചമുളകുമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ വതക്കി എടുക്കുക. പിന്നെ ഈ ഉള്ളി എല്ലാം നല്ല രീതിയിൽ വഴങ്ങി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത്. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നല്ല രീതിയിൽ വഴറ്റി എടുക്കണം. നല്ല രീതിയിൽ വഴറ്റി വന്നതിന് ശേഷം തക്കാളിയും ക്യാപ്സിക്കമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ ഉള്ളി വഴറ്റുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ ഒരല്പം ഉപ്പ് കൂടി ചേർത്താൽ ഉള്ളി വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇനി തക്കാളി ഇട്ടതിന് ശേഷം നമ്മളൊരല്പം ഉപ്പ് കൂടി ആഡ് ചെയ്യണം. തക്കാളി എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ മെൽറ്റായി കിട്ടുന്നതിന് അത് ഉപകരിക്കും. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ബാക്കിയുള്ള പൊടി മസാലകൾ എല്ലാം നമ്മൾക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഈ പൊടി മസാലകളെല്ലാം ആഡ് ചെയ്ത് വീണ്ടും ഒരു 2-3 മിനിറ്റ് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കണം. ഈ മസാലയുടെ പച്ച മണവും ആ പച്ച രുചിയെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു 2-3 മിനിറ്റ് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി എടുക്കേണ്ടതാണ്.
എന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ച ചിക്കൻ, ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ചെറുതാക്കി വെട്ടി, ഒരു ചിക്കനെ ഞാൻ 12 പീസാക്കി വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ ചിക്കനെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി സ്റ്റൈനറിൽ വെക്കണം. അതിലെ വെള്ളമെല്ലാം പോയതിന് ശേഷമാണ് നമ്മൾ ഈ ചിക്കന് ഈ മസാലയിലേക്ക് ആഡ് ചെയ്യേണ്ടത്. വെള്ളമൊന്നും ഒഴിക്കാതെ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്യണം. എന്നതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അതും ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ളമൊഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒരു അരമണിക്കൂർ സമയം നമ്മൾ ഇത് വേവിച്ചെടുക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ്. അപ്പോഴേ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് കിട്ടുകയുള്ളൂ. ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ വീണ്ടും അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ബ്ലാക്ക് പെപ്പർ പൊടിയാണ്. ടീസ്പൂണിന് ഒരു 3-4 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡർ നമ്മൾ ഈ കറിയിലേക്ക് ആഡ് ചെയ്യണം. ഇതിന് എരിവിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും ബ്ലാക്ക് പെപ്പർ ചേർക്കുന്നത്. കാരണം നമ്മൾ ചുവന്ന മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് പെപ്പർ പൊടിയാണ് കൂടുതൽ ചേർക്കേണ്ടത്. എന്നതിന് ശേഷം ഒരല്പം മല്ലിച്ചപ്പ് കൂടി ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വീണ്ടും ഒരു മിനിറ്റ് ഒന്നുകൂടി കുക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ പെപ്പറിൻ്റെയും ആ ഒരു പച്ച സ്മെല്ല് പോയി കിട്ടും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പെപ്പർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക.